സ്റ്റാർ മാജിക്കിലുള്ള jaseela ഉണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും നല്ലോണം അറിയുന്നതായിരിക്കും. ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കി ഒരുപാട് ഫോട്ടോസ് അവർ ഇടുന്നുണ്ടായിരുന്നു. അതും ഇതേ കണക്കുള്ള ഫോട്ടോസായിരുന്നു. ശരീരത്തൊക്കെ ഭയങ്കര പാടുള്ള ഒരു ഫോട്ടോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഓരോ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു നല്ല ദിവസങ്ങളിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതും ഡിസംബർ 31 വരെ ഉള്ളായിരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ തൻ്റെ ജീവിതം ഇങ്ങനെ മാറുമെന്നുള്ളത് താൻ ഒരിക്കലും വിചാരിച്ചതേ ഇല്ലെന്നുള്ള രീതിയിലായിരുന്നു പറഞ്ഞിരുന്നത്. അതും താൻ സ്നേഹിച്ച ഒരാളിൽ നിന്നാണ് ഇദ്ദേഹത്തുള്ളൊരു സംഭവം സംഭവിച്ചത്. അതോ അദ്ദേഹം തന്നെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ ഒരു ആശുപത്രി കൊണ്ടുവന്ന അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും അദ്ദേഹം ചെയ്തില്ല. എന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ നിൽക്കണം, എന്തെങ്കിലും മാറി പഴയ കണക്ക് തന്നെ ജീവിതം പോകുമെന്നുള്ള കാര്യം വിചാരിച്ചു. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും സംഭവിച്ചില്ല. പിന്നെയും പിന്നെയും തൻ്റെ ജീവിതം ഭയങ്കര മോശമായിട്ടാണ് പോയിക്കൊണ്ടേയിരുന്നത്. അതുകൊണ്ട് തന്നെ താനുണ്ടാക്കിയത് വെറുതെ വിടാൻ വേണ്ടി തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ കേസിൻ്റെ പുറകെ പോകുന്നുള്ള രീതിയിലായിരുന്നു ഇത് കണക്ക് പറഞ്ഞിരുന്നത്. സോ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ടുള്ളത് തന്നെയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഏതെങ്കിലും ഒരു ബന്ധത്തിലുണ്ടായിരിക്കും, അതില്ലാതിരിക്കത്തില്ല. സോ എന്നാൽ പോലും ഉണ്ട് ഈ റിലേഷൻഷിപ്പിലാകുമ്പോഴത്തേക്കും ഇതേ കണക്കത്തുള്ളതൊന്നും അത്ര നല്ലതല്ല. ചിലരുണ്ടെങ്കിൽ ഇതേ കണക്ക് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്നവർ കാണും. എന്നിട്ടുണ്ടെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്ക് സോറി എന്നൊക്കെ പറഞ്ഞു വരിക, അല്ലെങ്കിൽ എതിരെ നിൽക്കുന്ന ആൾ താൻ സ്നേഹിക്കുന്ന ആളായതുകൊണ്ട് എന്തും ചെയ്യാം കുഴപ്പമില്ലെന്നുള്ള രീതിയിൽ വിചാരിച്ച് വിടുകയും ചെയ്യും. പക്ഷേ അതിങ്ങനത്തുള്ള അവസ്ഥയിലായിരിക്കും അവസാനം വന്ന് നിൽക്കുന്നതെന്നുള്ളതൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.